ഒരു കാലത്ത് ഇസ്രയേലിന്റെ ഏറ്റവും വിശ്വസ്തരായ സഖ്യകക്ഷികളിൽ ഒന്നായിരുന്ന ഓസ്ട്രേലിയ ഇന്ന് ആ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ നേരിടുകയാണ്. പരമ്പരാഗതമായി ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന ശക്തമായ സൗഹൃദം സമീപകാലത്തെ രാഷ്ട്രീയം മാനുഷിക പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ പരീക്ഷിക്കപ്പെടുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസിനെ വ്യക്തിപരമായി കടന്നാക്രമിച്ചതോടെ ഈ നയതന്ത്ര തർക്കം പുതിയ തലങ്ങളിലേക്കും കടന്നു. ഓസ്ട്രേലിയ ഇസ്രയേൽ ബന്ധത്തിലെ ഈ നയതന്ത്ര തർക്കത്തിന്റെ തുടക്കം നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ ഭരണസഖ്യത്തിലെ പ്രധാന അംഗമായ സിംച റോത്ത്മാനെ ഓസ്ട്രേലിയയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയതോടെയാണ്. ഓസ്ട്രേലിയൻ ജൂത അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹത്തിന് ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ മന്ത്രി ടോണി ബർക്ക് വിസ നിഷേധിച്ചു. ഈ തീരുമാനം ഓസ്ട്രേലിയൻ സർക്കാരിന്റെ കടുത്ത നിലപാടിന്റെ സൂചന നൽകി. നിങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് വരുന്നത് വെറുപ്പിന്റെയും വിഭജനത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കാനാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഇവിടെ ആഗ്രഹിക്കുന്നില്ല എന്ന മന്ത്രിയുടെ പ്രസ്താവന ഓസ്ട്രേലിയയുടെ പരമ്പരാഗതമായ സൗഹൃദ നിലപാടിൽ നിന്ന് വലിയൊരു മാറ്റം സംഭവിച്ചുവെന്ന് വ്യക്തമാക്കുന്നു. ഇസ്രയേലിന്റെ രാഷ്ട്രീയ നേതൃത്വവുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇത് വഴിയൊരുക്കി. റോത്ത്മാനെ വിലക്കിയതിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ പലസ്തീൻ അതോറിറ്റിയിലേക്ക് യാത്ര ചെയ്യുന്ന ഓസ്ട്രേലിയൻ പ്രതിനിധികളുടെ വിസ റദ്ദാക്കി. ഈ പരസ്പര വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വഷളായി എന്നും കാണിക്കുന്നു. ഓസ്ട്രേലിയയുടെ ഈ പുതിയ നിലപാടുകൾക്ക് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയാണ്. ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന സൈനിക നടപടികൾ വലിയ മാനുഷിക ദുരന്തങ്ങൾക്കാണ് കാരണമായത്. ഹമാസ് നിയന്ത്രിത ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഒക്ടോബർ 7-ന് ശേഷം 62,064-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ഗാസയിലെ നിരപരാധികളായ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഓസ്ട്രേലിയ ശക്തമായ ആശങ്ക പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി അൽബനീസ് നെതന്യാഹുവിന്റെ ഗാസയോടുള്ള സമീപനം നിഷേധത്തിൽ അധിഷ്ഠിതമെന്ന് പരസ്യമായി വിമർശിച്ചു. സഹായ വിതരണ കേന്ദ്രങ്ങളിൽ പോലും ആളുകൾ കൊല്ലപ്പെടുന്ന അവസ്ഥ അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചു.